Tech hack വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ചെയ്ത കംപ്ലീറ്റ് ഇൻറ്റീരിയർ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ സമയം 12 മണി ആവാറായി, രാത്രി PM ആണ് കേട്ടോ. ഏകദേശം 12 AM കിടക്കാൻ പോകുന്നു, സോറി AM കിടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവിടെ ഹൗസ് വാമിങ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ പല കാര്യങ്ങളും ഇവർ മിസ് ചെയ്ത് പോയി. പല കാര്യങ്ങളും ആദ്യമേ തീരുമാനമാവാത്തത് കൊണ്ട് പിന്നീട് നമ്മൾ രണ്ടാമത് അതേ വർക്കുകൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്ര ഈ ഒരു സമയമായിട്ടും വർക്ക് എടുക്കുന്നത്. ഒന്ന് അതിൽ പെട്ടതാണ് നമ്മൾ ഈ ഒരു പാനലിങ് വർക്ക്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ പാനലിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തേക്ക് വർക്കൊക്കെ ചെയ്തു. TV യൂണിറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു. ഈ ഹാൻഡ് ഈ ഒരു സൈഡിലുള്ളൊരു പോർഷൻ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഹാൻഡ് നമുക്ക് GIയിൽ വരുന്ന ഹാൻഡ് ഇത് സ്പ്രേ ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് സ്പ്രേ ചെയ്ത് ഈ ഒരു ഭാഗം തേക്ക് ഗ്രെയിൻസ് ഒക്കെ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കട്ടൊക്കെ പണി കിട്ടിപ്പോയി. കാരണം ഒന്നാമത് ഈ ഇത്തരത്തിലുള്ള ഹാൻഡിലൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വ്യൂ ഉള്ള സൈഡിലേക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആവുക. ഇത് ഇങ്ങനെ ഈ ഒരു സൈഡിൽ നിന്ന് വ്യൂ വരും. പക്ഷെ എന്നാലും ഇവർക്ക് ഈ ഒരു ആഗ്രഹമാണല്ലോ ചെയ്യേണ്ടതെന്നപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഗ്രാനൈറ്റ് ഒരുപാട് പ്രൊജക്ഷൻ ആയതുകൊണ്ട് നമ്മൾ POP ഏകദേശം ഒരു ചാക്കോളം POP ഇട്ട് ഒരു ദിവസം വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ സൈഡൊക്കെ ക്ലിയർ ചെയ്ത് വന്നത്. നല്ല വർക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് അതല്ല, ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഇവിടെ നമ്മൾ ഒരു വാളിലൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. വാളിൽ ക്ലയൻറ്റ് തന്നെ ഒരു റീല് കണ്ടപ്പോൾ സെലക്ട് ചെയ്തിട്ട് വന്ന ഡിസൈനാണ്. ഇൻറ്റീരിയറിലെ എല്ലാ ഭാഗത്തും നമ്മൾ ടച്ച് ഉണ്ടായിട്ടുണ്ട്. സീലിംഗ്, പിന്നെ കിച്ചണിൻ്റെ ഏരിയയിൽ, പിന്നെ അതുപോലെ തന്നെ ബെഡ്റൂമുകൾ, വാർഡ്രോബ്സ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും നമ്മൾ വർക്ക് എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. ഈ പ്രയർ ഹാളിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബെഡ്റൂമിൽ ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനൊക്കെ കുറച്ചുകൂടി നല്ലൊരു ഭംഗിയിലുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരു സാധാരണ വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ആരും ചെയ്യാത്തൊരു രീതിയൊന്നുമല്ല, വേറെ ആൾക്കാരെ കോപ്പി ചെയ്ത് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഫോട്ടോസ് മാത്രം കാണിച്ചു തരുന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ കോപ്പി ചെയ്ത് അതേ രീതിയിലേക്ക് കൊണ്ടുവന്നു. ഫുൾ WPC തന്നെ ചെയ്തിട്ടുള്ളത്. താഴത്തെ തേക്ക് ഗ്രെയിൻസ് വരുന്നു, മുകളിലേക്ക് വരുന്ന സമയത്തേക്ക് WPC ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്ക് ടൈൽ തന്നെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഭാഗവും ടൈൽ വന്നിട്ടുള്ളത്. നമ്മളൊരു മിറർ ഇനി വരാണ്ടത്രേ. പിന്നെ അതുപോലെ തന്നെ കിച്ചണിലേക്ക് വരുന്ന സമയത്തേക്ക് കിച്ചണിൽ ഈ ഒരു പോർഷൻ, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ഈ ഒരു പോർഷൻ ഇപ്പം ഗ്രാനൈറ്റിൻ്റെ വർക്കിങ് ചെയ്തുകൊണ്ടുണ്ട്. ഇത് ലൂവർ ചെയ്തു, ഈ വാളിൽ ലൂവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫൗണ്ടൈൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടി നമ്മൾ സിമ്പിളായിട്ട് ഉള്ള ടെക്നിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ഫോട്ടോ പുള്ളി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോട്ടോ വെച്ചിട്ട് നമ്മൾ അതേ രൂപത്തിലേക്ക് കൊണ്ടുവരാനാണ് നോക്കിയത്. അപ്പോൾ നമ്മൾ ചെയ്ത് 8 mm WPC board എടുത്തിട്ട് ഈ ഒരു രൂപത്തിലേക്ക് മുറിച്ച് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ രണ്ട് രീതി ചെയ്യാം. നമുക്കിത് നെയിൽ ഫ്രീ ഗം വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ അഡീഷണലായിട്ട് വാൾ പ്ലഗ് കൂടി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഒട്ടിച്ചതിന് ശേഷം വാൾ പ്ലഗും കൂടി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീതി വരുന്ന 2 ഇഞ്ച്, പിന്നെ അതുപോലെ തന്നെ ആ 2 ഇഞ്ചിൽ ഫുള്ള് ബോർഡർ കൊടുത്തതിന് ശേഷം ഏകദേശം ആ ഒരു ഡിസൈൻ കറക്റ്റ് ഇപ്പോൾ അതേ കോപ്പിയല്ല, നമുക്കതിനകത്ത് കുറച്ച് മാറ്റം വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു ഫോയർ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് കഴിഞ്ഞാൽ പ്രെയർ ഹാളിലേക്ക് പോകുന്നൊരു ഏരിയ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിലാണ് ഡൈനിങ് വരുന്നത്. അതിൻ്റെ കിടക്കുള്ളൊരു നല്ലൊരു വാളാണ്. അപ്പോൾ നല്ല ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ ഇനിയിപ്പം നാളെ 4-ാം തീയതി ഇലക്ഷൻ്റെ റിസൾട്ട് വരേണ്ട ദിവസം ജൂൺ 4. അപ്പോൾ 5 പിന്നെ നമുക്ക് ശനിയാഴ്ച വരെ കണക്കൂട്ടുന്നതാണെങ്കിൽ അതിന് ആകെ 4 ദിവസം കൊണ്ട് ഈ വർക്കൊക്കെ കഴിയണം. ഇതിലിപ്പോൾ ഈ കോർണറൊക്കെ നല്ല മിസ്റ്റേക്കാണ്. ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് പുട്ടിയിട്ട് ഒന്നുകൂടി പ്രൈമർ കോട്ടുകളിൽ അടിച്ച് ഫുൾ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഗോൾഡൻ കളറൊക്കെ കൊടുക്കണം. നല്ല സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഫിനിഷിങ് ഇപ്പോൾ എനിക്ക് കാണിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പം ഞാൻ ഒരു ദിവസത്തേക്ക് വീണ്ടും വേറെ സൈറ്റ് പോയിടന്ന് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പം ലൈവിൽ നടന്നു കൊടുക്കുന്ന ഒരുപാട് വർക്കുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചെയ്തുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഫിനിഷിങ് ഭാഗം കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏതായാലും വീട്ടുകാരൻ സമ്മതിക്കുകയാണെങ്കിൽ ഏതായാലും എഡിറ്റിംഗ് എന്തായാലും കുറച്ച് നീളാൻ സാധ്യതയുണ്ട്. ഞാനിപ്പം ജൂൺ 3-നാണ് ഇപ്പം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റിങ് ഗ്യാപ്പ് വരികയാണെങ്കിൽ ഇവർ ഒരു നല്ല വീഡിയോ എടുത്ത് തരികയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഈ ഒരു തേക്ക് വരുന്നത്, അതുപോലെ തന്നെ TV യൂണിറ്റിൻ്റെ തേക്ക് വരുന്നത്, TV യൂണിറ്റിൻ്റെ ഉണ്ടാക്കുന്നതൊക്കെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഞാനിതെല്ലാം കാണിക്കാം. അപ്പോൾ ഓരോ സ്ഥലത്തിനും ഇതായിട്ടുള്ള രീതിയിൽ നമ്മളെ ഐഡിയ ഒക്കെ ചെയ്തതാണ് ആ ഒരു പോർഷനൊക്കെ. അതൊക്കെ നമുക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തു എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്തിന് കൊള്ളുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അവസാനം പറഞ്ഞതാണ് ഇതിനൊരു CNC ബോർഡും കൂടി വേണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് 12 മണി, രാത്രി 12 മണിക്ക് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു വർക്ക് കൂടിയാണ്. അപ്പോൾ അതിന് ബോർഡൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ CNC cutting ചെയ്തിട്ട് ഇവരോട് തന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഇനി ഒരു ദിവസം കൂടി, അതായത് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് പോലും അത്രയും ബിസി ആയതുകൊണ്ട് ഞാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സീലിംഗ് കേട്ടോ, ഇതൊക്കെ നമ്മൾ ചെയ്ത് തന്നെയാണ്. ഇത് PVC സീലിംഗാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നല്ല പെട്ടെന്ന് ഇപ്പം തീരണം, 3 സ്കഫോൾഡറിൽ വർക്ക് ചെയ്യണം, പിന്നെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടി ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു ടൈം കൊണ്ട് നമുക്ക് ലോഡ് വന്നിട്ടുള്ളൊരു സമയമായിരുന്നു. ഇവിടെയൊക്കെ നല്ല ഭംഗി തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഹോം ടൂർ ചെയ്യാൻ മാത്രമുള്ള സെറ്റപ്പിൽ തന്നെയുള്ള വീട് തന്നെയാണ്. ഒരു ജാളി വർക്കൊക്കെ കഴിഞ്ഞു, ലാറ്ററൈറ്റ് സ്റ്റോണൊക്കെ കൊണ്ട് ഫിനിഷ് ചെയ്തു, മുകളിലൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല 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 ഭംഗി തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും പെട്ടെന്ന് ഹൗസ് വാമിങ് ഫിക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെപ്പം വർക്കേഴ്സിനും കൂടി ഒന്ന് അവർക്കൊരു സമയം കൊടുക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വൃത്തി ചെയ്യാൻ പറ്റും. മെയിനായിട്ട് അതാണല്ലോ നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോഴേക്ക് ആ ഒരു ഫിനിഷിങ് കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്കിപ്പോൾ ഈ നൈറ്റൊക്കെ എടുക്കുന്ന സമയത്തേക്ക് വർക്കേഴ്സിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ അത് മാത്രമല്ല, ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്ത വീടായത്, പക്ഷേ അങ്ങനെ ആണെങ്കിലും ആർക്കിടെക്റ്റ് പകുതിക്കുന്ന് പോയൊരു സിറ്റുവേഷനിലുള്ളത്. അതിൻ്റെ ഔട്ട് സൈഡ് ഭാഗങ്ങളൊക്കെ ഡിസൈനും അതിൻ്റെ ഫ്ലോറിങ് മുതലുള്ള എല്ലാ വർക്കുകളും ആർക്കിടെക്റ്റ് ചെയ്തതാണ്. പക്ഷേ പിന്നീട് വരുന്ന സമയത്തേക്ക് ക്ലയൻറ്റ് തന്നെ നേരിട്ട് ഡിസൈൻ ഓരോന്നും ഇങ്ങനെ റീൽസ് കണ്ടിട്ടും നമ്മളെപ്പോലത്തെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ, അവരൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് പിന്നെ പിന്നെ ഡിസൈനൊക്കെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ കാണാനുള്ളൊരു ഭംഗി കൂടുതൽ. ഇപ്പം നമ്മൾ ഐഡിയനെക്കാട്ടി കൂടുതൽ ഐഡിയ അവർക്ക് ഒരുപാട് റീൽ കണ്ടിട്ട് നമുക്കുള്ളതിനെക്കാട്ടി സമയം അവർ സ്പെൻഡ് ചെയ്തിട്ട് ആ വീടിനെ മാത്രമാണല്ലോ കാണുന്നത്. അത് കണ്ടു എന്നുള്ളത് ഒരു ഗുണമാണ്. പക്ഷേ അതേ സമയത്ത് നമുക്ക് നമ്മളെപ്പോലത്തെ വർക്കേഴ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കസ്റ്റം മെയ്ഡാകുമ്പോൾ അറിയാലോ, കസ്റ്റം മെയ്ഡും നമ്മളെ ഒരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ ചെയ്യുന്ന വർക്കും രണ്ടും രണ്ടാണ്. പ്ലാനിങ്ങോട് കൂടി ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കൊരു ഫ്ലോ ഉണ്ടാവും. നമുക്ക് ഒരു സൂപ്പർവിഷൻ കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടി വരില്ല. നമുക്കിപ്പം ക്ലയൻറ്റിനൊരു ഇമേജ് നമുക്ക് തരാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ അവരവരെ ഐഡിയ നമുക്ക് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്തിട്ട് ഒരു സൂപ്പർവൈസർ അല്ലെങ്കിൽ അത് എടുക്കുന്ന ഒരു കോൺട്രാക്ടറാണ് അതെന്ത് ചെയ്യേണ്ടത്, അതിൻ്റെ അതെങ്ങനെ വരണം, അത് ഏത് ഫിനിഷിലേക്ക് വരണം എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അതെന്നിട്ട് അത് വേറൊരാളെ ഒരു ഒരു പിന്നെ ഒരു വർക്കേഴ്സിൻ്റെ, നമ്മൾ അതിൻ്റെ കീഴിലുള്ള വർക്കേഴ്സിനും കൂടി നമ്മളത് തിരിച്ചയച്ചു കൊടുക്കണം. അപ്പോൾ അത് ഇമേജിൽ ചിലപ്പോൾ ഒരു മാറ്റം വരും. ഞാനിപ്പോൾ പറഞ്ഞൊക്കെ മൈൻഡിൽ കൂടി നടക്കുന്ന പ്രോസസ്സുകളാണ്. അപ്പോൾ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളതാവും. കാരണം ഈ കസ്റ്റം മെയ്ഡാകുമ്പോൾ നമ്മളിപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാക്കി എൻ്റെ കൂടെയുള്ള ആൾക്കാരോട് പറയുന്ന സമയത്തൊക്കെ അവർ വേറൊരു രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വൃത്തി അങ്ങ് പോകും. അപ്പോൾ അത് ഫുള്ള് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പം ചിലപ്പോൾ അവർക്ക് ഇമേജ് മാത്രമേ ഉണ്ടാവൂ, ഇമാജിനേഷൻ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും ബുദ്ധിമുട്ട് വരും. നമ്മളിപ്പോൾ ഒരു ഫോട്ടോ കണ്ടിട്ട് ആ രൂപത്തിൽ ചെയ്യാൻ പറയുന്ന പോലെയല്ല ഇമാജിനേഷൻ ഉണ്ടാകുമ്പോൾ ചെയ്യുന്ന സമയത്തേക്ക് നമ്മളിപ്പോൾ നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് 8mm board വെച്ചിട്ട് ചെയ്തതാണ്. അധികം വർക്കുകളൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഞാനത് പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എന്നാലും ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രോസസ്സുകൾ ഇതൊക്കെയാണ്. ഇതിന് മെയിനായിട്ട് വന്നത് 2 ഇഞ്ച് വീതിക്ക് മുറിച്ചെടുത്തു. ആംഗിൾ നമ്മളൊരു 40ക്കും 39 45-ന് ഇടയിലുള്ള ഒരു ആംഗിൾ പിടിക്കുക ചെയ്തത്. 45 ഷാർപ്പ് നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഒരു കണ്ട് മടുത്തൊരു ആംഗിളിൻ്റെ ഒരു ഫീൽ വന്നുകൊണ്ട് നമ്മളൊരു അങ്ങനെ ഒരു ആംഗിളിൽ ഒരു സുമാർ ഒരു ആംഗിളിൽ അങ്ങനെ സെറ്റ് ചെയ്തു. ആ സെറ്റ് ചെയ്ത ആംഗിളിലേക്ക് നമ്മളെ മീറ്റർ സോ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ട് തന്നെ നമുക്ക് അവർ നല്ല ഭംഗി തന്നെ ഇപ്പോൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതിൽ ഇനിയിപ്പോൾ മെയിനായിട്ട് വരുന്നത് PU paint തന്നെ അടിച്ചു കൊടുക്കുന്നു കേട്ടോ. PU ഗോൾഡും PU ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഗ്രേ കളറാണ് കൊടുക്കുന്നത്. സെയിം ഞാനിപ്പോൾ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന സെയിം ഫിനിഷിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെ മെയിനായിട്ട് ഉണ്ടെങ്കിൽ ചെയ്യുന്നതുകൊണ്ടല്ല, ചെയ്യാനുള്ള സമയമാണ് മെയിൻ കൊടുക്കേണ്ടത്. നമുക്ക് ആ ഒരു ഭംഗി കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഫിനിഷിങ് കൂടുതൽ കിട്ടണമെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും നമ്മൾ ടച്ച് ഉണ്ട് കേട്ടോ. ഒരു മുകളിൽ ഒരു കോണായിട്ടുള്ള ഗ്ലാസ് ഉണ്ട്, അതിൻ്റെ ടോപ്പിലായിട്ട് ഒരു പിന്നെ സ്ട്രൈറ്റ് ഒരു വലിയൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ഷിംഗിൾസ് ഇട്ടതിൻ്റെയൊക്കെ മുകളിലായിട്ട്. പിന്നെ ഫ്രണ്ടിലൊരു പോളികാർബണിൻ്റെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റെ മുന്നേ എടുത്ത വർക്കേഴ്സിനെ കൊണ്ട് നമുക്ക് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. കാരണം അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, വലിയ ഹാങ് ലിവറൊക്കെ ഇട്ടിട്ട് ചെയ്തത് അല്ലെങ്കിൽ can liver ഇട്ടിട്ട് ചെയ്തതൊക്കെ അവർ സൺഷെയ്ഡൊക്കെ ഇങ്ങനെ തൂങ്ങിയിട്ടൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ അവർ വർക്ക് ചെയ്ത് വരുമ്പോഴേക്കൊക്കെ ഒരു നമ്മൾ ലെവൽ ചെയ്തിട്ട് ചെയ്തു, അതിന് മുമ്പുള്ളവർ ലെവൽ ചെയ്യാണ്ട് ചെയ്തുകൊണ്ട് അവരുടെ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വന്നു. അപ്പം നമുക്ക് എങ്ങനെയായാലും അത് ബെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, കാരണം ചെയ്ത് നമ്മളെന്നല്ല പറയാം, നമ്മൾ സ്റ്റേറ്റ് തന്നെ ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇനിയിപ്പം ഈ വീട്ടിൽ ഇനിയിപ്പം ബാക്കിയുള്ള വർക്ക് എന്ന് പറയുന്നത് ടൈൽ ഉൾപ്പെടെ വെക്കാൻ വേണ്ടിയിട്ട് കിടക്കുന്നുണ്ട്. വാൾ ടൈൽ ഉൾപ്പെടെ ഈ 4-5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് തീർക്കേണ്ടതാണ്. ആ ആർക്കിടെക്റ്റ് എവിടെ നിന്ന് നിർത്തിപ്പോയോ അവിടെ നിന്ന് മുതൽ കംപ്ലീറ്റ് നിർത്തിപ്പോയതല്ല, ചിലപ്പോൾ ഇവരെന്തെങ്കിലും കാരണം കൊണ്ട് ഒഴിവാക്കിയതായിരിക്കാം. അവിടെ നിന്ന് മുതൽ കംപ്ലീറ്റ് ക്ലയൻറ്റ് ചെയ്തത് കൊണ്ട് അവർക്ക് മിസ്സിങ് വന്നു പോയത് കൊണ്ടാണ് പ്ലാനിങ്ങിന്റെ പോരായ്മ എന്ന് പറയാൻ പറ്റില്ല. പ്ലാനിങ് ഇപ്പം ഓരോ ഐഡിയ കാണുമ്പോൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പല രൂപത്തിലേക്ക് മാറി മാറി വന്നത്. അപ്പോൾ കഴിയുമെങ്കിൽ ഒരു നല്ലൊരു ആർക്കിടെക്റ്റിനെ വെച്ചിട്ട് വർക്ക് ചെയ്യുക, കംപ്ലീറ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ആർക്കിടെക്റ്റിനെ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് നമ്മളെ ബഡ്ജറ്റ് കൂടി ആദ്യമേ നമ്മൾ കാണണം. കാരണം നമ്മളിപ്പോൾ സാധാരണ ഒരു വീട് പോലെ വീട് വെക്കണം, ഇത്ര പൈസ കാണും, ഒരു ആർക്കിടെക്റ്റ് അതിൽ കൂടി വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടന്നൊന്നുമില്ല. ആർക്കിടെക്റ്റിന്റെ ഇതിൽ വരുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ ഇൻറ്റീരിയർ ഡിസൈനിലേക്ക് വരുന്ന സമയത്തേക്ക് അതിന്റെതായ രീതിയിലുള്ള ചിലവുകളും നിങ്ങൾക്കുണ്ടാവും. ഓരോ കാര്യങ്ങളും ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന സമയത്തേക്ക് അതിന്റെതായ ചിലവുകൾ എന്തായാലും ഉണ്ടാവും. ചില ആൾക്കാർക്ക് ചില വർക്കുകൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അതിനായിട്ടുള്ള ആൾക്കാരെ തപ്പി പിടിക്കേണ്ടി വരുന്ന സമയത്തേക്കുള്ളൊരു ചിലവുകൾ വേറെ ഉണ്ടാവും. നമ്മൾ പ്ലാനിങ് ഒക്കെ കറക്റ്റാണ്, പക്ഷേ ഇപ്പം വർക്കേഴ്സിനോട് പറയുന്ന സമയത്തേക്ക് ഇന്ന വർക്കൊക്കെ നമുക്ക് ചെയ്തു തരണം എന്നുള്ള പറഞ്ഞതിന് ശേഷം നമ്മളിപ്പം വേറൊരു സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ ഇതുപോലെ നൈറ്റൊക്കെ എടുത്തിട്ട് ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. കാരണം നമ്മൾ കമ്മിറ്റഡ് ആയ ഒരാളോട് നമുക്ക് ഒരിക്കലും മാറ്റി പറയാൻ വേണ്ടി പറ്റില്ല. ഉത്തരവാദിത്തത്തോടുകൂടി വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം അത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഫോളോവേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളുടെ കുടുംബക്കാർക്ക് ആയിരിക്കാമെന്ന് വിചാരിച്ച് വീട് എടുക്കുന്ന സമയത്തേക്ക് പ്രത്യേകിച്ച് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം ഞാനൊന്ന് എന്റെ ഒരു ചെറിയൊരു കാര്യം കൂടി പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് വെച്ചിട്ട് അപ്പോൾ താഴെ കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്നുള്ളത് ആപ്പ് ചെയ്ത് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.